ഓളങ്ങളിൽ തുഴയെറിഞ്ഞ് കുതിച്ചു പായുന്ന ചുണ്ടനും പള്ളിയോടവുമെല്ലാം മലയാള നാടിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. വള്ളംകളിയുടെ ആവേശത്തിൽ മതിമറക്കാത്ത മലയാളിയും ഉണ്ടാവില്ല. വള്ളംകളിയിൽ വള്ളം പോലെ തന്നെ പ്രധാനമാണ് തുഴകളും. വൈദഗ്ധ്യവും ചാതുര്യവും ഏറെ വേണ്ട തുഴ നിർമ്മാണം എങ്ങനെയാണെന്ന് കണ്ടുവരാം. കോട്ടയം പനച്ചിക്കാടുണ്ട് 3 പതിറ്റാണ്ടായി തുഴകൾ നിർമ്മിക്കുന്ന ഒരു പണിശാല.
ഓളപ്പരപ്പിൽ ആവേശവും ആഘോഷവും സൃഷ്ടിക്കുന്ന വള്ളം കളികളുടെ കാലമാണിത്. വഞ്ചിപ്പാട്ടിൻ്റെ ഈരടിക്കൊപ്പം വള്ളങ്ങളെ മുന്നോട്ട് കുതിക്കാൻ സഹായിക്കുന്ന ഒന്നാം ഘടകമാണ് തുഴകൾ. 35 വർഷമായി വള്ളത്തിൻ്റെ തുഴകൾ നിർമ്മിക്കുന്ന കോട്ടയം പനച്ചിക്കാട്ടെ പണിശാലയെപ്പറ്റി കേട്ടിട്ടുണ്ടോ?
തുഴയുടെ നിർമ്മാണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാർഡിൽ ഈ പനയില്ല. നമ്മളിത് മൂലമറ്റം അങ്ങനെ കിഴക്കനേറിയ ഹൈറേഞ്ച് മേഖലയാണ് ഈ പന കൊണ്ടിരുന്നത്. ഇവിടുന്ന് പണിക്കാരും എല്ലാവരുമായിട്ട് പോയിട്ട് നമ്മളവിടുന്ന് അളവിന് കണ്ടിച്ചിട്ട് ഇതുപോലെ പീസാക്കിക്കൊണ്ട് വരും. പിന്നെ ഓരോ തുഴക്കാരായിരുന്നു അളവിന് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക ഈ സാധനം. ഇതെല്ലാം കൈപ്പണി തന്നെയാണ്.
ഓളങ്ങൾ വെട്ടിനീക്കി വള്ളങ്ങളെയും പള്ളിയോടങ്ങളെയും മുന്നോട്ട് പായിക്കുന്ന തുഴകൾ ഈ പണിശാലയിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പാരമ്പര്യവും കരവിരുതും ഒത്തുചേരുന്നതാണ് ഇവിടുത്തെ തുഴ നിർമ്മാണം. കോട്ടയം പനച്ചിക്കാട് നിന്നും എസ് ശ്രീകുമാറിനൊപ്പം ഗോകുൽ രമേശ്, News Malayalam.